നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. യു എ ഇയിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴ് പേരാണ് രോഗമുക്തരായത്. രാജ്യത്ത് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ എട്ട് കോവിഡ് മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് കോവിഡ് പരിശോധനകളാണ് പുതിയതായി നടത്തിയത്. ഇതുവരെ മൂന്ന് ദശാംശം പൂജ്യം ആറ് കോടിയിലധികം പരിശോധനകൾ യു എ ഇയിലുടനീളം നടത്തിയിട്ടുണ്ട്. ഇന്ന് വരെയുള്ള കണക്കുകൾ പ്രകാരം രാജ്യത്ത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ മൂന്ന് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേരാണ് ഇതുവരെ രോഗമുക്തി നേടിയിട്ടുള്ളത്. ഒമാനിൽ തൊള്ളായിരത്തി എട്ട് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മൂന്ന് ദിവസത്തെ കണക്കുകളാണ് പുറത്തുവിട്ടത്. കോവിഡ് ബാധിച്ച് രാജ്യത്ത് പുതുതായി എട്ട് മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ എഴുപത്തിരണ്ട് മണിക്കൂറിനിടെ എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് പേർ കൂടി രോഗമുക്തരായി. ഇതുവരെ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ആറ് പേർക്കാണ് കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇവരിൽ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി അൻപത്തി ഒൻപത് പേരും രോഗമുക്തരായിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് പേരാണ് കോവിഡ് ബാധിച്ച് രാജ്യത്ത് ആകെ മരണപ്പെട്ടത്. നിലവിലെ കണക്കുകൾ പ്രകാരം രോഗമുക്തി നിരക്ക് തൊണ്ണൂറ്റിനാല് ശതമാനമാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ പത്തൊൻപത് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുവൈറ്റിൽ മുഴുവൻ യാത്രക്കാരും മുസാഫിർ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് ആവർത്തിച്ച് ഡി ജി സി എ മുന്നറിയിപ്പ് നൽകി. ഔദ്യോഗിക ട്വിറ്റർ പേജിലാണ് വ്യോമയാന വകുപ്പ് ഇത് സംബന്ധിച്ച അറിയിപ്പ് പുറത്തുവിട്ടത്. നാഷണൽ ഏവിയേഷൻ സർവീസസ് അഥവാ നാസ് വികസിപ്പിച്ച ഓൺലൈൻ സംവിധാനമാണ് കുവൈറ്റ് മുസാഫിർ. കോവിഡ് പശ്ചാത്തലത്തിൽ രാജ്യത്തേക്ക് വരുന്നവരും പോകുന്നവരുടേതുമായ യാത്രക്കാരുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായാണ് ആപ്ലിക്കേഷൻ തയ്യാറാക്കിയത്. ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലെ വാക്സിനേഷൻ വിഭാഗവുമായും ക്വാറന്റൈൻ സൗകര്യമൊരുക്കുന്ന ഹോട്ടലുകളുമായും കോവിഡ് പരിശോധനാ കേന്ദ്രങ്ങളുമായും പോർട്ടൽ ബന്ധിപ്പിച്ചിട്ടുണ്ട്. യാത്രക്കാർക്ക് വിവരങ്ങൾ നൽകുന്നതിനായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ഡെസ്ക് മുസാഫിർ പോർട്ടലിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒടുവിൽ പ്രതിഷേധം ഫലം കാണുന്നു. കോവിഡ് കാലത്ത് എടുത്ത ടിക്കറ്റുകളുടെ കാര്യത്തിൽ പ്രവാസികളെ പിഴിയുന്ന എയർ ഇന്ത്യക്കെതിരായ പ്രതിഷേധം ശക്തമായതോടെ കമ്പനി യാത്രക്കാർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കാൻ തുടങ്ങി. നേരത്തെ ടിക്കറ്റ് എടുക്കുകയും കോവിഡ് പ്രതിസന്ധിയിൽ യാത്ര സാധ്യമാകാതെ വരികയും ചെയ്തവർക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് ടിക്കറ്റ് തുകയ്ക്ക് തുല്യമായ യാത്രാ വൗച്ചറുകൾ നൽകി തുടങ്ങി. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ യാത്രക്കാർക്ക് അയക്കാനും തുടങ്ങിയിട്ടുണ്ട്. വൗച്ചറുകൾ ഉപയോഗിച്ച് ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും യാത്രക്കാരന്റെ സൗകര്യത്തിനനുസരിച്ച് യാത്ര നടത്താം. കുവൈറ്റിൽ മദ്യനിർമ്മാണ കേന്ദ്രത്തിൽ നടത്തിയ പരിശോധനയിൽ അഞ്ച് വിദേശികളെ അറസ്റ്റ് ചെയ്തു. സാൽമിയയിലെ കേന്ദ്രത്തിൽ നടത്തിയ റെയ്ഡിൽ വിൽപ്പനയ്ക്ക് തയ്യാറാക്കി വെച്ച ആയിരക്കണക്കിന് മദ്യവും മദ്യനിർമ്മാണ ഉപകരണങ്ങളും പിടികൂടി. ആഭ്യന്തര മന്ത്രാലയം, കുറ്റാന്വേഷണ വകുപ്പ്, ജഹ്റ സുരക്ഷാ ഡയറക്ടറേറ്റ് എന്നിവ സംയുക്തമായാണ് റെയ്ഡ് നടത്തിയത്. പ്രതികളെ നാടുകടത്തൽ കേന്ദ്രത്തിലേക്ക് മാറ്റി. യു എ ഇയിൽ കോവിഡ് വാക്സിനേഷൻ പുരോഗമിക്കുമ്പോൾ രാജ്യത്ത് അറുപത് ലക്ഷത്തിലധികം വാക്സിൻ ഡോസുകൾ നൽകിയതായി അധികൃതർ അറിയിക്കുകയുണ്ടായി. ശനിയാഴ്ച വരെ ആകെ അറുപത് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തി ഒൻപത് ഡോസുകളാണ് രാജ്യത്ത് നൽകിയിരിക്കുന്നത്. നിലവിൽ നൂറിൽ അറുപത് ദശാംശം എട്ട് രണ്ട് പേർ വാക്സിൻ എടുത്തതായി ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. ഇന്നലെ മാത്രം എൺപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ഡോസ് കോവിഡ് വാക്സിൻ നൽകിയിരുന്നു.
സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിനും വാക്സിൻ ലഭ്യമാക്കി അതുവഴി പ്രതിരോധശേഷി നേടാനാണ് ആരോഗ്യ മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. പൊതുജനങ്ങൾക്ക് ഡിസംബർ ഒൻപതിന് വിതരണം തുടങ്ങി മൂന്ന് മാസത്തിനകമാണ് ഇത്രയും പേർക്ക് വാക്സിൻ നൽകിയിരിക്കുന്നത്. കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എണ്ണൂറ്റി എഴുപത് പുതിയ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു. പഴയത് മാറ്റിയതും പുതിയ പോയിന്റുകളിൽ സ്ഥാപിച്ചതും ചേർത്താണിത്. നാല് അഞ്ച് ടെർമിനലുകളിൽ മുഖം തിരിച്ചറിയുന്ന ക്യാമറയും മുന്നൂറ്റി അറുപത് ഡിഗ്രി പനോരമിക് ഹൈ ഡെഫിനിഷൻ ക്യാമറകളും ഉൾപ്പെടെയാണ് സ്ഥാപിച്ചത്. അത്യാധുനിക കൺട്രോൾ റൂമുകളും സ്ഥാപിച്ചു. ക്യാമറ ദൃശ്യങ്ങൾ കൺട്രോൾ റൂമിലെ വലിയ സ്ക്രീനുകളിൽ ലഭ്യമാകും. ഇരുപതിൽ കുറയാത്ത സ്ക്രീനുകളും ഉണ്ടാകും. നാല് മീറ്റർ വീതിയും രണ്ട് മീറ്റർ ഉയരവുമുള്ള വീഡിയോ വോളും ഇവിടെ ഉണ്ടാകും. ഒൻപത് ഓപ്പറേറ്റർമാരും ഒരു സൂപ്പർവൈസറുമാണ് കൺട്രോൾ റൂം നിയന്ത്രിക്കുക. പ്രവാസികൾക്ക് ഇത്തവണയും ഇ വോട്ട് സൗകര്യം ഉണ്ടാകില്ല. ഇതിന്റെ നടപടികൾക്ക് ഇനിയും അന്തിമ രൂപം നൽകാൻ കഴിഞ്ഞിട്ടില്ല. ഇലക്ട്രോണിക് തപാൽ വോട്ടിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോ കേന്ദ്ര സർക്കാരോ എതിരല്ല. എന്നാൽ ഒറ്റയടിക്ക് എല്ലാ പ്രവാസികൾക്കുമായി അത് നടപ്പിലാക്കാൻ കഴിയില്ലെന്നാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം കമ്മീഷനെ അറിയിച്ചത്. വോട്ടെടുപ്പ് സമയത്ത് നാട്ടിലുള്ള വോട്ടർ പട്ടികയിൽ പേരുള്ള പ്രവാസികൾക്ക് മാത്രമാണ് ഇപ്പോൾ വോട്ട് ചെയ്യാൻ സാധിക്കുക. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളത്തിൽ പോളിംഗ് ബൂത്തുകളുടെ എണ്ണം ഗണ്യമായി വർദ്ധിപ്പിച്ചതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. സൗദി അറേബ്യയ്ക്ക് നേരെയുള്ള ആക്രമണം കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി കൂടുകയാണ്. തുടരെ തുടരെ ഉണ്ടാകുന്ന ഇത്തരം ആക്രമണങ്ങൾ പ്രവാസ ലോകത്തെ സംഘർഷത്തിലാക്കുന്നു. തെക്ക് പടിഞ്ഞാറൻ സൗദി നഗരമായ ഖാമിസ് മുഹൈത്തിൽ ഹൂതി തീവ്രവാദികൾ നടത്തിയ ഡ്രോൺ ആക്രമണം അറബ് സഖ്യസേന പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. വെള്ളിയാഴ്ചയുണ്ടായ ആക്രമണങ്ങൾക്ക് പിന്നാലെ ഇന്ന് രാവിലെയാണ് വീണ്ടും ആക്രമണ ശ്രമം നടന്നിരിക്കുന്നത്. നാട്ടുകാരെയും ജനവാസ കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് സഖ്യസേനാ വക്താവ് കേണൽ തുർക്കി അൽമാലിക്കി അറിയിക്കുകയുണ്ടായി. ഇതിനെ യുദ്ധക്കുറ്റമായി കാണണമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.